പ്രവാസി വ്യവസായി പൂച്ചക്കാട്ടെ ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് കർമ്മസമിതി നേതൃത്വത്തിൽ ബേക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. ആവശ്യം അംഗീകരിക്കും വരെ സമരം തുടരുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രവാസി വ്യവസായിയായിരുന്ന പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ദുരൂഹമരണം സംബന്ധിച്ച കേസിൽ ഉന്നത തലത്തിലുള്ളതും സമഗ്രവുമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടും അതോടൊപ്പം തന്നെ പോലീസ് അന്വേഷണം നിലച്ചതിൽ പ്രതിഷേധിച്ചുമാണ് കർമ്മസമിതി നേതൃത്വത്തിൽ ബേക്കൽ പോലീസ് സ്റ്റേഷനു മുന്നിൽ ബഹുജന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായതുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടം അവിടെ വെച്ച് തന്നെ നടന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സത്യാവസ്ഥ വെളിച്ചത്ത് വരും എന്നാണ് നാട്ടിലെ ജനങ്ങളൊക്കെ പ്രതീക്ഷിച്ചത്. അത് നല്ല വിശ്വാസവും നാട്ടിലെ ആളുകൾക്കുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ഒരു സാഹചര്യം എന്തായാലും ഒരു ജനങ്ങളുടെ ഒരു ശ്രദ്ധ വേണം ഇതിന്റെ ഭാഗമായിട്ട്. നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഭവിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ഒരു ശ്രദ്ധ വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നിയോജക മണ്ഡലം എം എൽ എയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇതിന്റെ സത്യസന്ധമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു.
ചടങ്ങിൽ ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഹസൈന റാമു ഹാജി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം president Basheer Vallikoth, youth Congress parliament മണ്ഡലം മുൻ president Sajid Mavval, I N L Uduma മണ്ഡലം president P K Abdurahman master, panchayat അംഗങ്ങളായ സിദ്ദിഖ് പള്ളിപ്പുഴ, ചോണായി മുഹമ്മദ് കുഞ്ഞി, അബ്ബാസ് തൈക്കുപുറം, പൂച്ചക്കാട് ഫറൂഖ് മസ്ജിദ് ഇമാം ഉമർ ബാഖവി, പൂച്ചക്കാട് ഇമാം മജീദ് അസ്ഹദി, മൊട്ടഞ്ചിറ വിഷ്ണു ക്ഷേത്രം സെക്രട്ടറി എ മുരളി, രാജേഷ് പള്ളിക്കര, ജയരാജൻ പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. കർമ്മസമിതി ജനറൽ കൺവീനർ സുകുമാരൻ പൂച്ചക്കാട് സ്വാഗതവും ഖജാൻജി ബി എം മൂസ നന്ദിയും പറഞ്ഞു. ഗഫൂർ ഹാജി മരണപ്പെട്ട് ഒൻപത് മാസം പിന്നിട്ടിട്ടും നിരവധി സാഹചര്യ തെളിവുകൾ നൽകിയിട്ടും പോലീസ് ചോദ്യം ചെയ്യുന്നുവെന്നല്ലാതെ ഒരു പുരോഗതിയും അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് യോഗത്തിൽ സംസാരിച്ചവരെല്ലാം കുറ്റപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും കയ്യിൽ നിന്ന് ഗഫൂർ ഹാജി വാങ്ങിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ലെന്നും ബോധ്യമായതോടെ മരണത്തിൽ സംശയമുയരുകയും ഹാജിയുടെ മകൻ മുസമ്മിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഉദുമ കളനാട്ടെ ഒരു യുവതിയെയും ഭർത്താവിനെയും സംശയമുണ്ടെന്ന് പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് മൃതദേഹം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഖബറിടത്തിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും സംശയിക്കത്തക്ക തരത്തിലുള്ളതൊന്നും കണ്ടെത്താനായില്ല. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം പുറത്തുവന്നെങ്കിലും തലയ്ക്ക് പരിക്കുപറ്റിയെന്ന് പറയുന്നതല്ലാതെ വിശദവിവരം നൽകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണെന്നും കർമ്മസമിതി സാരഥികൾ പറയുന്നു.
ഞങ്ങളിതിൽ ഒരു സി ബി ഐ അന്വേഷണമല്ലാതെ ഒരു ഒരിക്കലും ഈ അന്വേഷണം മുന്നോട്ട് കൊ- പോകാൻ ഈ നമ്മുടെ പോലീസിന് സാധിക്കില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ധർണാ സമരം നടത്തിയിട്ടുള്ളത്. ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരുപാട് സാഹചര്യ തെളിവുകൾ ഞങ്ങൾ നൽകുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ടത്, ധനികനായ ഗഫൂർ ഹാജി പന്ത്രണ്ടോളം കുടുംബങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം സ്വരൂപിക്കുകയും ആ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംശയവും ഞങ്ങളുടെ ചോദ്യവും. പോലീസിന് ഇന്ന് വരെയായിട്ട് അതിനൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇദ്ദേഹം മരിക്കുന്ന സമയത്ത് സി സി ക്യാമറ ഓഫ് ചെയ്തിരുന്നു. ഒരു കേട് സംഭവിക്കാത്ത സി സി ക്യാമറ എന്തിന് ഗഫൂർ ഹാജി ഓഫ് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു ചോദ്യം.
ആഭിചാരക്രിയയുടെ ഭാഗമായി ആഭരണങ്ങൾ കുഴിച്ചിട്ടിരിക്കാമെന്ന നിഗമനത്തിൽ മെറ്റൽ ഡിറ്റക്ടറുടെ സഹായത്തോടെ ഗഫൂർ ഹാജിയുടെ വീട്ടുവളപ്പിലും പരിസരത്തെ പറമ്പിലും കുഴികളെടുത്ത് പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ആരോപണ വിധേയായ യുവതി നുണപരിശോധനയ്ക്ക് ആദ്യം തയ്യാറായിരുന്നെങ്കിലും കോടതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നറിയിച്ച് പരിശോധനയ്ക്ക് പിന്നീട് വിസമ്മതിക്കുകയായിരുന്നു. അതേസമയം അടുത്തിടെ യുവതിയുടെ ഭർത്താവായ യുവാവ് നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റ് അവധിയായതിനാൽ ഇതിന്റെ നടപടിക്രമങ്ങൾ വൈകുകയാണ്. കേസ് ഉന്നതതല അന്വേഷണത്തിന് വിടുന്നതുവരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്ന് കർമ്മസമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, Uduma.